ചൂട്ട്, അതാണ് ഈ സംഘടനയുടെ പേര്. നല്ലൊരു പേര്, വളരെ അർത്ഥവത്തായ പേര്, ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ വിശുദ്ധിയും പേറുന്ന ഒരു പേര്. അതിലൊക്കെ അപ്പുറം വെളിച്ചം തെളിക്കാനുള്ള ഒരു ഉപകരണമാണ് ചൂട്ട്. ഈ പ്രദേശത്തേക്ക് മയക്കുമരുന്നോ മദ്യമോ കിടക്കരുത്. ഈ പ്രദേശത്തേക്ക് മദ്യമോ മയക്കുമരുന്നോ കിടന്നു കഴിഞ്ഞാൽ അവനെ അടിച്ച് പുറത്താക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിക്കുക. ഇവിടെ അശ്ലീല കാര്യങ്ങൾ വേണ്ട, ചീത്ത കാര്യങ്ങൾ വേണ്ട. ഇവിടെ നമ്മൾ സംശുദ്ധമായൊരു പ്രദേശമായിട്ട് ചാത്തല്ലൂരിനെ മാറ്റുക എന്ന് പറയുന്നതാണ് നമ്മുടെ സ്വപ്നം. മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളും മാരക വസ്തുക്കളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതത്തിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ പുകയില ഉൽപ്പന്നങ്ങൾക്കോ യാതൊരു സ്ഥാനവും ഉണ്ടായിരിക്കുകയില്ലെന്ന് ഇന്ന് ഇവിടെ വച്ച് എൻ്റെ സ്വന്തം മനസ്സാക്ഷിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.